കണ്ണൂർ ജില്ലയിൽ NH 66-ൽ കണ്ണൂർ ചാല സാധു അമ്യൂസ്മെൻറ്റ് പാർക്കിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ 50 സെൻറ് പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ യോജിച്ച ഈ നിരപ്പായ സ്ഥലം ലക്ഷറി വില്ലകൾ, ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ്, മറ്റു വാണിജ്യ ആവശ്യങ്ങൾക്കെല്ലാം ഏറെ അനുയോജ്യമാണ്. ടോറസ് ലോറി പോകാവുന്ന റോഡ് സൗകര്യത്തോടു കൂടിയ ഈ പ്ലോട്ടിൽ കിണർ, ഇലക്ട്രിസിറ്റി എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. കണ്ണൂർ ചാല NH 66-ൽ സാധു അമ്യൂസ്മെൻറ്റ് പാർക്കിനടുത്തായുള്ള ഈ പ്ലോട്ടിന് സമീപത്തായി ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ 2 കിലോമീറ്റർ ചുറ്റളവിലായി ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, കണ്ണൂർ SN കോളേജ്, തോട്ടട ITI, പോളിടെക്നിക്, ചിന്മയ കോളേജ്, higher secondary school, വിവിധ മത ആരാധനാലയങ്ങൾ എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 3.5 ലക്ഷം രൂപയാണ്. ഈ വില ചെറിയ രീതിയിൽ Negotiable ആണ്. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ 9980661610.